ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ, എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. ഇന്നത്തെ ഒരു വീഡിയോ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്യലുണ്ട്, എൻ്റെ മകൻക്ക് ജോലിയില്ല, എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവർക്കൊക്കെ വീഡിയോ ഉപകാരപ്പെടട്ടെ ഇൻഷാ അല്ലാ. നല്ലൊരു ജോലി ലഭിക്കാനും കിട്ടിയ ജോലി നല്ല ബർക്കത്തുണ്ടാവാനൊക്കെ റബ്ബ് ഹൈറാക്കട്ടെ. അതുപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്കൊക്കെ നല്ലൊരു ജോലി ലഭിക്കട്ടെ. സുബഹി നിസ്കാരത്തിന് ശേഷം സുബഹി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ അള്ളാഹിനോട് സ്തുതി പറഞ്ഞു, സ്വലാത്ത് ചൊല്ലി, നമ്മൾ ചെയ്തു പോയ തെറ്റിനൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ദുആ ചെയ്യുക. ഫഇൻ തവല്ലു ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് പറയുന്ന ഈ ദുആ നിങ്ങൾ ചൊല്ലുക. നാൽപ്പത്തൊന്ന് തവണ ചൊല്ലുക. ബിസ്മി കൊണ്ട് തുടങ്ങുക. സൂറത്തുൽ തൗബയിലെ ആയത്താണത്. ശേഷം നിങ്ങൾ യാ ലത്തീഫു യാ അള്ളാ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഇസ്മ നൂറ്റി ഇരുപത്തൊമ്പത് തവണ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നല്ല രീതിയിൽ ദുആ ചെയ്യുക. ജോലി ലഭിക്കാനാണോ, നിങ്ങൾക്ക് ഇനി ഇൻ്റർവ്യൂവിനൊക്കെ സെലക്റ്റായി അവരിനി വിളിക്കാൻ കാത്തിക്കാണോ, അല്ല ഇനി ഞാൻ ജോലി കിട്ടിയ ജോലി റഹ്മത്തും ബർക്കത്തുമായി ശമ്പളം വർദ്ധിപ്പിക്കാനാണോ, ഇൻഷാ അല്ലാ എല്ലാത്തിനും നിങ്ങൾ ദുആ ചെയ്യുക. നല്ലൊരു ജോലി എല്ലാവർക്കും ലഭിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ വീണ്ടും കാണാം.